കൂട്ടത്തോടെ ഒരുപാട് മരങ്ങൾ മുറിക്കുന്നത് ഒരു മനുഷ്യനെ കൊലപ്പെടുത്തുന്നതിനേക്കാൾ പാപമാണെന്ന് സുപ്രീം കോടതി. പരിസ്ഥിതിക്ക് ദോഷം വരുത്തുന്നവരോട് കരുണ കാണിക്കരുതെന്നും നിയമവിരുദ്ധമായി മുറിക്കുന്ന ഓരോ മരത്തിനും 1 ലക്ഷം രൂപ പിഴ ചുമത്തണമെന്നും സുപ്രീം കോടതി വ്യക്തമാക്കി. ബന്ധപ്പെട്ട അധികൃതരുടെ അനുമതിയില്ലാതെയും പരിസ്ഥിതിക്ക് ദോഷം വരുത്തുന്ന രീതിയിലും മരങ്ങൾ മുറിക്കുന്നവരെ ഒരു ഇരുമ്പ് മുഷ്ടി ഉപയോഗിച്ച് നേരിടണമെന്നും സുപ്രീം കോടതി പറഞ്ഞു. ഉത്തർപ്രദേശിലെ സംരക്ഷിത താജ് ട്രിപ്പീസിയം സോണിലെ 454 മരങ്ങൾ മുറിച്ചുമാറ്റിയ സംഭവത്തിൽ ആരോപണ വിധേയന്റെ ഹർജി പരിഗണിക്കവെയാണ് ജസ്റ്റിസുമാരായ അഭയ് എസ് ഓക്ക, ഉജ്ജൽ ഭൂയാൻ എന്നിവർ ഇക്കാര്യം പറഞ്ഞത്. ഹർജി കോടതി തള്ളിയിട്ടുണ്ട്. മരങ്ങളെയും നിയമങ്ങളെയും നിസ്സാരമായി കാണരുതെന്നും അവഗണിക്കരുതെന്നും കുറ്റവാളികൾക്ക് വ്യക്തമായ സന്ദേശം അയക്കേണ്ടതുണ്ടെന്നും അമിക്കസ് ക്യൂറിയായി കോടതിയെ സഹായിക്കുന്ന മുതിർന്ന അഭിഭാഷകൻ ADN റാവുവിന്റെ നിർദ്ദേശം ബെഞ്ച് അംഗീകരിച്ചു. News desk Magnavision. കേരളത്തിന് എയിംസ് അനുവദിക്കുന്നതിൽ തടസ്സമില്ലെന്ന് ആരോഗ്യമന്ത്രി JP Nadda. മുൻഗണനാ അടിസ്ഥാനത്തിൽ എയിംസ് അനുവദിച്ച് വരികയാണെന്നും കേരളത്തിനും നൽകുമെന്നും അദ്ദേഹം രാജ്യസഭയിൽ മറുപടി നൽകി. കേരളത്തിന് എയിംസ് അനുവദിക്കാൻ എന്താണ് തടസ്സമെന്നും എപ്പോൾ അനുവദിക്കുമെന്നുമുള്ള പി സന്തോഷ് കുമാറിന്റെ ചോദ്യത്തിനായിരുന്നു മറുപടി. എപ്പോൾ അനുവദിക്കുമെന്നതിന് വ്യക്തമായ ഉത്തരം നൽകാത്തതിനെ തുടർന്ന് ഇടത് എംപിമാർ ബഹളം വെച്ചു. കേരളത്തിൽ നിന്നുള്ള അംഗങ്ങളെ ചായ സൽക്കാരത്തിന് വിളിക്കൂവെന്ന് നദ്ദയോട് രാജ്യസഭാ ചെയർമാൻ ജഗ്ദീപ് ധൻകർ പറഞ്ഞപ്പോൾ ചായ സൽക്കാരമല്ല, എയിംസ് ആണ് വേണ്ടതെന്നും സന്തോഷ് കുമാർ പറഞ്ഞു. News desk Magnavision. പെൺകുട്ടികളുടെ മാറിടത്തിൽ സ്പർശിക്കുന്നതും പൈജാമയുടെ ചരട് പിടിച്ച് വലിക്കുന്നതും ബലാത്സംഗ ശ്രമമായി കണക്കാക്കാനാകില്ല എന്ന അലഹബാദ് ഹൈക്കോടതി വിധിക്കെതിരെ സുപ്രീം കോടതിയുടെ രൂക്ഷ വിമർശനം. ഹൈക്കോടതി ജഡ്ജിയുടെ വിവാദ പരാമർശങ്ങൾ അംഗീകരിക്കാനാവില്ല. ഹൈക്കോടതി ഉത്തരവ് മനുഷ്യത്വരഹിതവും ഞെട്ടിക്കുന്നതുമാണെന്നും സുപ്രീം കോടതി നിരീക്ഷിച്ചു. വിവാദ ഉത്തരവിലെ പരാമർശങ്ങൾ സുപ്രീം കോടതി സ്റ്റേ ചെയ്തു. ജസ്റ്റിസുമാരായ BR Gavai, Augustine George Masih എന്നിവർ ഉൾപ്പെട്ട ബെഞ്ചാണ് കേസ് പരിഗണിച്ചത്. പോക്സോ കേസിൽ അലഹബാദ് ഹൈക്കോടതിയുടെ വിവാദ പരാമർശത്തിൽ സുപ്രീം കോടതി സ്വമേധയാ കേസെടുക്കുകയായിരുന്നു. ഹൈക്കോടതി വിധിയിൽ കടുത്ത അതൃപ്തി രേഖപ്പെടുത്തിയ ജസ്റ്റിസ് ഗവായ് ഹൈക്കോടതി ജഡ്ജിയുടെ വിധിന്യായത്തിലെ ചില പരാമർശങ്ങൾ അനുചിതമാണെന്ന് വേദനയോടെ പറയേണ്ടി വരുമെന്ന് നിരീക്ഷിച്ചു. വിധി പെട്ടെന്ന് പുറപ്പെടുവിച്ചതല്ല എന്നും ഏകദേശം 4 മാസത്തോളം മാറ്റിവെച്ചതിന് ശേഷമാണ് പുറപ്പെടുവിച്ചതെന്നും ഡിവിഷൻ ബെഞ്ച് ചൂണ്ടിക്കാട്ടി. ഇതിനർത്ഥം മാനസികമായ വിലയിരുത്തലിനും ഉചിതമായ പരിശോധനകൾക്കും ശേഷം പുറപ്പെടുവിച്ചതാണെന്ന് കണക്കാക്കണം. തികച്ചും മനുഷ്യത്വരഹിതമാണ് എന്നും സുപ്രീം കോടതി വിലയിരുത്തി. News desk Magnavision. അമേരിക്കയിൽ നിന്നും ഇറക്കുമതി ചെയ്യുന്ന പകുതിയോളം ഉൽപ്പന്നങ്ങളുടെ നികുതി വെട്ടിക്കുറയ്ക്കാൻ ഇന്ത്യ തയ്യാറെന്ന് റിപ്പോർട്ട്. വ്യാപാര കരാറിന്റെ ആദ്യഘട്ടത്തിൽ $23 ബില്യൺ വിലമതിക്കുന്ന അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്കാണ് നികുതി കുറയ്ക്കലിന്റെ ആനുകൂല്യം ലഭിക്കുക.
അമേരിക്കയും ഇന്ത്യയുമായിട്ടുള്ള പരസ്പര താരിഫുകൾ 66 ബില്യൺ ഡോളർ മൂല്യമുള്ള മൊത്തം കയറ്റുമതിയുടെ 87 ശതമാനത്തെയും ബാധിക്കുമെന്നാണ് ആഭ്യന്തര വിശകലനമെന്ന് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അമേരിക്കയിൽ നിന്ന് 23 ബില്യൺ ഡോളറിൽ കൂടുതൽ വിലമതിക്കുന്ന ഇറക്കുമതി ഉൽപ്പന്നങ്ങൾക്ക് തീരുവ ഗണ്യമായി കുറയ്ക്കാനോ അല്ലെങ്കിൽ ചിലത് പൂർണ്ണമായിട്ടും നിർത്തലാക്കാനോ ആണ് ഇന്ത്യയുടെ തീരുമാനമെന്ന് റിപ്പോർട്ടുണ്ട്. ഇന്ത്യക്കെതിരെ 100% ഇറക്കുമതി ചുങ്കം ചുമത്തുമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നേരത്തെ തന്നെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. ഏപ്രിൽ 2 മുതൽ പ്രാബല്യത്തിൽ വരാൻ പോകുന്ന അമേരിക്കൻ ലോകവ്യാപക താരിഫുകളുടെ ആഘാതം ലഘൂകരിക്കാനുള്ള ശ്രമത്തിലാണ് ദക്ഷിണേന്ത്യൻ രാഷ്ട്രങ്ങൾ. നിലവിൽ ഇന്ത്യ അമേരിക്കയ്ക്ക് 100% തീരുവ ചുമത്തുന്നതെന്നും അത് അനീതിയാണെന്നും ട്രംപ് പറഞ്ഞിരുന്നു. ഏപ്രിൽ 2 മുതൽ പകരത്തിന് പകരം തീരുവ തുടങ്ങുമെന്ന് ട്രംപ് പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. ഏപ്രിൽ 1 ലോക വിഡ്ഢിദിനമായതിനാലാണ് ഏപ്രിൽ 2 മുതൽ താരിഫ് ഏർപ്പെടുത്താൻ തീരുമാനിച്ചത് എന്നും ട്രംപ് വ്യക്തമാക്കിയിരുന്നു. ഇതിന് പിന്നാലെ ഇന്ത്യ തീരുവ കുറയ്ക്കാൻ സമ്മതിച്ചതായി വെളിപ്പെടുത്തിക്കൊണ്ട് ട്രംപ് വീണ്ടും രംഗത്ത് വന്നിരുന്നു. ഇന്ത്യ അമേരിക്കയിൽ നിന്ന് ഈടാക്കുന്നത് ഭീമമായ താരിഫാണ്. അതിനാൽ ഇന്ത്യയിൽ ഒന്നും വിൽക്കാൻ പോലും കഴിയില്ല. തീരുവ ഇനത്തിൽ എന്താണ് ചെയ്യുന്നത് എന്ന് ബോധ്യപ്പെടുത്തിയപ്പോൾ ഇന്ത്യക്ക് ഇപ്പോൾ താരിഫ് കുറയ്ക്കാൻ സമ്മതിച്ചിട്ടുണ്ട് എന്നും ട്രംപ് പറഞ്ഞിരുന്നു. News desk Magnavision.